Hello everyone, welcome back to yet another video of Tintuzlife. So ഇന്ന് നമ്മൾ ആക്ച്വലി ഒരു ചെറിയ വ്ളോഗാണ് ചെയ്യുന്നത്. കുറച്ച് നാളായി നമ്മളിപ്പം വ്ളോഗ്സ് ആയിട്ടൊക്കെ ചെയ്തിട്ട്, കൂടുതലും ഷോർട്ട് വീഡിയോസാണ് ഇപ്പോൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. ലോങ് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയപരിമിതി കൊണ്ട് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് നമ്മളിപ്പോൾ ലോങ് വീഡിയോസ് ഇടാത്തത്. വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം ബിസി ആയതുകൊണ്ട് തന്നെ വീട്ടിലെത്തുമ്പോൾ ഭയങ്കര ടയേർഡായിരിക്കും. സോ പിന്നെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടൊന്നും പറ്റാറില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് തന്നെ രാത്രി 12 മണിക്കാണ് കേട്ടോ. എന്തായാലും ഒത്തിരി നാളായില്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. സോ I thought Sunday പോയിട്ടുള്ള ഈ ഒരു ട്രിപ്പ് നമുക്ക് വ്ളോഗാക്കാമെന്ന്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ഷെഡ്യൂളിൽ വന്നിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. സാറ്റർഡേ ഓഫീസിൽ നിന്ന് വന്ന് കയറിയപ്പോൾ തന്നെ പപ്പയുടെ ഒരു കോൾ ഉണ്ടായിരുന്നു, ടിൻറ്റു നാളെ ഞങ്ങൾ Wayanad പോവാണ്, നീ വരുന്നോ എന്നും. പിന്നെ രണ്ടാമതൊന്ന് ചിന്തിച്ചൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. പിന്നെ സൺഡേ ആണല്ലോ നമുക്കൊക്കെ ആക്ച്വലി ഓഫുള്ളൊരു ദിവസം. സോ ആ ഒരു ദിവസം നമുക്ക് ഫാമിലിയോടൊപ്പം നല്ല രീതിയിലൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേ കൂടിയാണ്. പിന്നെ പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ എനിക്ക് Wayanad ടിലേക്ക് പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചുരത്തിലൂടെയുള്ള ഈ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിലാക്സിങ്ങും അതേപോലെ തന്നെ ബ്യൂട്ടിഫുള്ളും ആണ് കേട്ടോ. നോർമലി നമ്മൾ ഈ ചുരത്തിൽ ഒത്തിരി കുരങ്ങന്മാരെ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. But this time may be ചുരത്തിൽ കുരങ്ങന്മാർക്ക് ഫുഡ് കൊടുക്കുന്നത് നിരോധിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അധികം പേരൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. സോ Wayanad ചുരം നമുക്ക് എൻഡ് ചെയ്യുന്നിടത്ത് ഇതേപോലെ മഞ്ഞിറങ്ങുന്നൊരു കാഴ്ച, അത് ഭയങ്കര കിടിലനായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ മറ്റു സൈഡിൽ മഞ്ഞ് വഴി മാറിക്കൊടുക്കുന്ന ഒരു കാഴ്ച അടിപൊളിയായിരുന്നു. സോ അങ്ങനെ നമ്മൾ Wayanad ടിലേക്ക് എൻറ്റർ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കിയുള്ള യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് ഓർത്തു. വിൽട്ടൺ ഓൾറെഡി ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് കണ്ടിട്ടുള്ള താസ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറി. അവിടെ നമ്മൾ പൂരിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പൂരിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് ഓർത്തു. സോ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു യാത്രയുടെ മെയിൻ എയിം എന്ന് പറയുന്നത് ദേവാലയ ദർശനമാണ്. സോ ഫസ്റ്റ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതും അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ടുള്ള സെൻറ്റ് ജൂഡിൻ്റെ ചേർച്ചിലേക്കാണ്. അപ്പം ഇവിടെ 8:30-ക്കാണ് ഹോളി മാസ് വരുന്നത്. അപ്പം നമ്മൾ ഓൺ ടൈം തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വടക്കൻ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായ ഈ സെൻറ്റ് ജൂഡ് ചർച്ച് Wayanad ടിലെ ചുണ്ടേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ ഈ പള്ളിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പള്ളിയുടെ ചുവരുകൾ സഹോദരൻ ആഞ്ചലോ ബിഗ്നാമിയുടെ ചിത്രങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഹോളി മാസൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഈ പള്ളിയും പരിസരവുമാണ് ഈ കാണുന്നത്. ഇത് പിയാറ്റയാണ്. പിയാറ്റ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഇറ്റാലിയൻ വേർഡാണ്. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് പിറ്റി അല്ലെങ്കിൽ കമ്പാഷൻ എന്നാണ്.
അടുത്തതായിട്ട് നമുക്കിവിടുത്തെ പാരിഷ് പ്രീസ്റ്റിനെ ഒന്ന് കാണണം. അതിനുവേണ്ടിയാണ് നമ്മൾ ആക്ച്വലി വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ ഹോളി മാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഒരു പാരിഷ് കൗൺസിൽ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്രീസ്റ്റിനെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കവർ ചെയ്യാമെന്ന് ഓർത്ത് കുറച്ച് നല്ല ഫോട്ടോസ് ആൻഡ് വീഡിയോസൊക്കെ നമ്മളിവിടുന്ന് എടുത്തു. ഈ ഒരു യാത്രയിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തിട്ടുള്ളത് ഈ ബോഗൻവില്ല പൂക്കൾ തന്നെയാണ് കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ. ഈവൻ ഒരുപാട് ചെടികൾ നമുക്കിവിടെ കാണാൻ പറ്റും. അത് നല്ല രീതിയിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫാദർ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ നേർച്ചകളൊക്കെ നിറവേറ്റി, അതോടൊപ്പം തന്നെ ഫാദറിൻ്റെ ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങി. നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത് ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് നിറഞ്ഞതാണ്. ഡെയിലി നമുക്ക് ഒരുപാട് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ടാക്കിൾ ചെയ്യേണ്ടതായിട്ട് വരാറുമുണ്ട്. ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരുന്ന സമയത്ത് തളർന്നു പോകാതെ സെൻറ്റ് ജൂഡിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് 9 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് 9 പ്രാവശ്യം സെൻറ്റ് ജൂഡിൻ്റെ നോവേന ചൊല്ലി പ്രാർത്ഥിക്കാന്നുണ്ടെങ്കിൽ അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ വരെ വിശുദ്ധൻ നമ്മളെ സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ ഒരു കൂട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് നമ്മുടെ നെക്സ്റ്റ് ചേർച്ചിലേക്കുള്ള യാത്ര തിരിക്കുകയാണ്.
കേരളത്തിലെ തന്നെ അതിപുരാതനമായ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള Pallikunnu പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. Wayanad ജില്ലയിലെ കമ്പളക്കാട് നിന്നും ഏകദേശം 3 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്താം. ഫെബ്രുവരി 12 മുതൽ 18 വരെയാണ് Pallikunnu പള്ളിയിലെ പ്രധാന തിരുനാൾ. മലബാറിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ജാതിമത ഭേദമന്യേ ഭക്തരിവിടെ എത്തിച്ചേരാറുണ്ട്. നമ്മുടെ ചുണ്ടേൽ സെൻറ്റ് ജൂഡ് ചർച്ചിൽ നിന്നും ഏകദേശം ഒരു 30 മിനിറ്റാണ് Pallikunnu പള്ളിയിലെത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ Pallikunnu എത്തിയിട്ടുണ്ട്. Pallikunnu പള്ളിയുടെ ഒരു ചെറിയ ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രാൻസിലെ ലൂർദ് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്നും ജെഫ്രീനോ സച്ചൻ്റെ സഹോദരി ലൂർദ് മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു കപ്പൽ വഴി കൊച്ചിയിലേക്ക് കൊണ്ടുവരികയും കൊച്ചിയിൽ നിന്ന് അന്നത്തെ കാലത്തെ കാളവണ്ടിയിൽ Wayanad ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അന്ന് മുതൽ നടക്കുന്ന വലിയൊരു തിരുനാളാണ് Pallikunnu ലൂർദ് മാതാ തിരുനാൾ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ തിരുനാളിൻ്റെ അവസാന ദിവസത്തോടടുപ്പിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. എങ്കിൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിലുള്ള ഒരു ജനത്തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കാറൊന്നും പാർക്ക് ചെയ്യാനായിട്ടൊരു ഇട പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. ബട്ട് നമുക്ക് നല്ലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, എന്തായാലും മാതാവ് നമ്മളെ ഇവിടം വരെ എത്തിച്ചു, അപ്പോൾ നമുക്ക് എന്തായാലും മാതാവിനെ കാണാനുള്ളൊരു അവസരവും അവിടെ നിന്ന് ഒരുക്കി തരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമുക്കുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷ ഒട്ടും തന്നെ തെറ്റിക്കാതെ മാതാവ് നമുക്ക് കാറ് പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്ഥലം തന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നേർച്ചകളും എല്ലാം നിറവേറ്റാനായിട്ട് സാധിച്ചു.
ഇവിടുത്തെ വഴിപാടുകളിലൊന്നാണ് കല്ല് ചുമക്കുന്നത്. മറ്റൊരു പ്രധാന വഴിപാടാണ് ഇലവലിക്കൽ. അങ്ങനെ നമ്മൾ കഴന്നെടുത്ത് പ്രാർത്ഥിച്ചു. അതോടൊപ്പം നേർച്ചയും മേടിച്ച് അവിടെ നിന്നും പുറപ്പെട്ടു.
And that wraps our Sunday diary. വളരെ നല്ല രീതിയിൽ സ്പിരിച്വലി ഫാമിലിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള വളരെ അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൂടിയായിരുന്നു ഇപ്രാവശ്യത്തെ ഈ Wayanad ട്രിപ്പ്. ആൻഡ് ഫൈനലി നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വിൽട്ടണിൽ കയറിയിട്ടുണ്ട്. രാവിലെ കയറാൻ പറ്റാത്തതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി നമ്മളൊരു ബിരിയാണിയൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. So it's time to say goodbye for now, but stay tuned for more adventures in the next vlog. Until then, take care and see you soon.